ഒരു മിഡ് വീക്ക് എവിക്ഷൻ വെച്ചിട്ട് ഇറക്കി വിടുന്നത് മാന്യത ഉണ്ടായിരുന്നു. കാര്യം ഇത്രയേറെ ത്യാഗം സഹിച്ചൊരു വ്യക്തി മനസ്സിലായി, bigg boss സീസണിൽ ഇത്രയും ഭാഷകളെ സീസൺ വന്നിട്ട് ഇതുപോലെ ത്യാഗം സഹിച്ച വ്യക്തിയില്ല. ആ വ്യക്തിയോട് കാണിച്ച വളരെ നീതികേടാണ്. അപ്പൊ ഈ വോട്ട് കുറഞ്ഞ വ്യക്തി, വോട്ട് കുറഞ്ഞത് ഞങ്ങൾ സമ്മതിച്ചിരുന്നു. ആ വോട്ട് കുറവുകൊണ്ടല്ല എന്നുള്ള കൃത്യമായിട്ടറിയാം, വോട്ട് കുറഞ്ഞ സമ്മതിച്ചു. പക്ഷേ എങ്കിലും ഇങ്ങനെയല്ല ചെയ്യേണ്ടിയിരുന്നത്. ഒരു പിറന്നാൾ ദിവസം, സന്തോഷിക്കേണ്ട ഒരു പിറന്നാൾ ദിവസം അദ്ദേഹത്തിനോട് കാണിച്ച പക്കാ നീതികേട് എന്നല്ലാതെ വേറെ ഒന്നും പറയാനില്ല. 100% പറയാം. ഇത് ഞാൻ എനിക്ക് പറയുന്നതിന് വിഷമമൊന്നുമില്ല. എല്ലാ സീസണിലും ഏഷ്യാനെറ്റിൻ്റെ ഒരു പ്രൊഡക്റ്റിനെ ഫൈനൽ ഫൈവ് കൊണ്ടുവരുന്ന രീതിയുണ്ട്. വേണമെങ്കിൽ ഒന്നുകൂടെ പറഞ്ഞുതരാം. അത് സീസൺ 3-ൽ അനൂപ് മേനോനായിരുന്നു. അനൂപ് മേനോൻ യഥാർത്ഥത്തിൽ ഫൈനൽ ഫൈവിൽ 5-ാം സ്ഥാനത്ത് വരേണ്ട വ്യക്തിയാണെന്ന് നിങ്ങൾ ചിന്തിച്ച് നോക്കിയാൽ മതി. കിടിലം ഫിറോസിനെയൊക്കെ തള്ളി 5-ാം സ്ഥാനത്ത് അനൂപ് മേനോനെ കൊണ്ടുവന്ന ആ സ്ഥിതിക്ക് ഈ സീസണിൽ ഒരു ഏഷ്യാനെറ്റ് പ്രൊഡക്റ്റ് ഇവിടെ വരണമായിരുന്നു. ശരണ്യ പോയി, അപ്സര പോയി, ഇനി ആരുണ്ട് അടുത്തത് ആരെന്ന് നിങ്ങൾക്കറിയാമല്ലോ. അപ്പോൾ ആ ഒരു രീതിയിൽ കൊണ്ടുവന്നാണെന്ന് 100%. ഇത് കോൺട്രവേഴ്സി ആവുന്ന എനിക്ക് പ്രശ്നമൊന്നുമില്ല, ഒരു വിഷയമില്ല. എനിക്കെന്നല്ല നാട്ടിലുള്ള എല്ലാ സാമാന്യമായിട്ട് bigg boss കണ്ടിട്ടുള്ള എല്ലാ പ്രേക്ഷകർക്കും അറിയാവുന്ന ഒരു കാര്യം തന്നെയാണ്. ഒരു സംശയമില്ല. പച്ച പോലെ മീൻസ് പച്ചവെള്ളം പോലെ ഇത് പച്ചയായ സത്യം, ഒരു സംശയം.
അല്ല, ഈ ആർമി ഗ്രൂപ്പുകളൊക്കെ ഇത്രയും ഉണ്ടായി വോട്ട് കുറഞ്ഞതിന് പുറത്തല്ല.
എൻ്റെ പൊന്ന് ബ്രോ, ഇതിനകത്ത് ഒരു കാര്യം പറയാം. നമുക്ക് കൃത്യമായിട്ട് അൺഒഫീഷ്യൽ പോളാണെന്ന് വിശ്വസിക്കണമല്ലോ. അൺഒഫീഷ്യൽ പോൾ വേറെ, ഹോട്ട്സ്റ്റാർ വോട്ട് വേറെ. എങ്കിലും അൺഒഫീഷ്യൽ പോൾ എടുത്ത് നോക്കുമ്പോൾ 100% 4-ാം സ്ഥാനത്തോ 5-ാം സ്ഥാനത്തോ ആയിട്ട് നിന്ന വ്യക്തിയാണ് sijo. ഒരിക്കലും അവസാന 2 സ്ഥാനങ്ങളിൽ പോലും വരില്ലായിരുന്നു. പക്ഷേ ഇതെന്താണ് നല്ല രീതിയിലുള്ള അവിടെ പ്രീ പ്ലാൻഡ് ആയിട്ട് അവർ സ്ക്രിപ്റ്റഡ്, ഈ ബിഗ് ബോസിന് സ്ക്രിപ്റ്റ് ഉണ്ട്. അവർ തുടക്കം മുതലേ ആ സ്ക്രിപ്റ്റ് സൈ ആണ് വരുന്നത്. എല്ലാവർക്കും നമുക്കറിയാവുന്ന കാര്യമാണ്. ആ സ്ക്രിപ്റ്റിൽ ആരൊക്കെ ഫൈനൽ ഫൈവ് വരണം, ഏതൊക്കെ രീതി ആൾക്കാരെ അടിച്ച് കളയണം, ആരൊക്കെ കണ്ടന്റ് പുറത്തു കൊടുക്കണം, എത്ര സ്ക്രീൻ സ്പേസ് കിട്ടിയാലും അവരെ ഒതുക്കണം, എന്ന് കൃത്യമായിട്ടറിയാം. ഇപ്പോൾ ഓരോരുത്തർ ഓരോ യൂട്യൂബേഴ്സ് തന്നെ അടിച്ചുകൊണ്ടിരിക്കുന്ന അടി ഞാൻ പറയുന്ന ഞാൻ ഇതല്ലേ തെളിവ് വെച്ചിട്ടില്ലേ, അവരുടെ വോയിസ് ക്ലിപ്പ് ഇട്ടല്ലേ കളിക്കുന്നത്. അപ്പോൾ ഇതാണ് വാസ്തവം. അതുകൊണ്ട് ഞങ്ങൾക്ക് വിഷമമുണ്ട്. പക്ഷേ ഇതൊക്കെ അറിഞ്ഞും കേട്ടുമാണ് അദ്ദേഹം അവിടെ പോയിട്ടുള്ളത്. പിന്നെ ഇതിപ്പോൾ വേണമെങ്കിൽ ഒരു വർഷത്തെ കരാറെന്ന് പറഞ്ഞ് പുള്ളിയുടെ വായടപ്പിക്കാം. പക്ഷെ പുള്ളിയുടെ വായടപ്പിക്കാം, പക്ഷെ ഞങ്ങളെ വായടപ്പിക്കാൻ പറ്റില്ല. ഞങ്ങൾ ശക്തമായ രീതിയിൽ പ്രതിഷേധവും പ്രതികരണമായിട്ട് മുന്നോട്ട് വരും.
അപ്പോൾ ശരി,
ഇതിപ്പോൾ ജസ്റ്റ് ഒരു ടെസ്റ്റ് ഡോസ് മാത്രമാണ്. ഇതിന് 100-ലൊരു സാധനം മാത്രമേ അറിയുള്ളൂ. ഇനി പല പല സാധനങ്ങളും പുറത്തു.
അപ്പോൾ നിങ്ങളുടെ അഭിപ്രായത്തിൽ അവർ പ്ലാൻ ചെയ്തിട്ടാണ് ചെയ്യുന്നതെങ്കിൽ ആര് ജയിക്കുമെന്ന്, ആരായിരിക്കും ജയിക്കുക?
എൻ്റെ പൊന്ന് ബ്രോ, ഇതിനകത്ത് ബിഗ് ബോസിനെ കുറിച്ച് നിങ്ങൾക്കൊക്കെ അറിയാമെന്നാണ് ഞാൻ കരുതുന്നത്. ഒരിക്കലും ഇങ്ങനൊരു എവിക്ഷന് പുറത്തു പോകേണ്ട വ്യക്തിയല്ലായിരുന്നു ഇദ്ദേഹം. ഇദ്ദേഹം നിലവിൽ, ഞാൻ പറയാം, നിലവിൽ എൻ്റെ അടുത്ത് ഞാൻ ബിഗ് ബോസിൻ്റെ മുൻ കണ്ടസ്റ്റൻസ് പലരും എന്നോട് സംവദിച്ചിട്ടുണ്ട് അതിനെക്കുറിച്ച്. അവർ പുറത്ത് പറയാൻ പറ്റത്തില്ല എന്താണ് ഇത് സംഭവിച്ചതെന്ന് അവരെന്നോട് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അവരെന്നെ പേര് പറഞ്ഞ ശരിയല്ല, ഇന്ന് ഇതെന്നതാണ് അറിയുന്നത്. ഒന്നും കൂടെ പറയാം, ഒരു സാധനം നിങ്ങൾക്ക് നല്ല ഹിറ്റ് തരാം. ബാനിജ ഗ്രൂപ്പിൽ നിന്ന് പിണങ്ങിപ്പോയ ഒരു ടീംസ് ഒരു ഗ്രൂപ്പ് അടിച്ചിട്ടുണ്ട്, വാട്സപ്പ് ഗ്രൂപ്പ്. ആ ഗ്രൂപ്പിൽ ഇതിനെക്കുറിച്ച് ചർച്ച നടന്നു. ആ ചർച്ച നടന്നതിൻ്റെ പല വോയിസ് ക്ലിപ്പുകളും പുറത്തു വന്നിട്ടുണ്ട്. അത് പലരെയും കൈ കിട്ടിയിട്ടുണ്ട്. അത് വെച്ചിട്ട് ഈ ആഴ്ചകളിൽ പലരും പലതും സംസാരിക്കും. അപ്പം നിങ്ങൾക്ക് കുറച്ചുകൂടെ വ്യക്തമാവും.
അപ്പൊ അങ്ങനെയാണ്.
ഇതിൽ കൂടെ ഞാൻ പറഞ്ഞിട്ടില്ല. അതായത് ബാനിജ ഗ്രൂപ്പിൽ നിന്ന് പുറത്താക്കി, ആരാന്ന് ഞാൻ പറയുന്നില്ല. ബാനിജ ഗ്രൂപ്പിൽ നിന്ന് കഴിഞ്ഞ സീസണിലും കഴിഞ്ഞ മുമ്പ് സീസണിലൊക്കെ ആയിട്ട് പുറത്താക്കിയ പലരും ചേർന്ന് വാട്സപ്പ് ഗ്രൂപ്പ് അടിച്ചിട്ടുണ്ട്. ആ വാട്സപ്പ് ഗ്രൂപ്പിൽ നിന്ന് ക്ലിപ്പുകൾ പലതും പുറത്ത് പലരും കൈ കിട്ടിയിട്ടുണ്ട്. അത് പലരും മറ്റേ എക്സ്ക്ലൂസീവ് ആക്കാൻ വേണ്ടി വെച്ചിരിക്കുകയാണ്. ഇത് കഴിയുമ്പോൾ എക്സ്ക്ലൂസീവ് ആക്കാൻ വേണ്ടി വെച്ചിരിക്കുകയാണ്. നിങ്ങൾ നോക്കിയാൽ മതി, bigg boss കണ്ടസ്റ്റന്റ് പലരും ഈ ക്ലിപ്പുകളായിട്ട് വരുന്നെങ്കിൽ അതിൻ്റെ ഒരു ഹിന്റ് ഞാനിപ്പോൾ തന്നു എന്ന് കരുതിയാൽ മതി.
അങ്ങനെ ഓക്കെ, അങ്ങനെയാണെങ്കിൽ ആരായിരിക്കും ബിഗ് ബോസിൽ വിന്നർ ആവുക?
അന്നേരം പലതും വ്യക്തമാവും നിങ്ങൾക്ക്. അത് ഞാൻ പറയില്ല. കാര്യം അത് ആർക്കാണ് ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടുന്നത് അയാൾ വിന്നറാവും.
അല്ല, നിങ്ങൾ ഓൾറെഡി പറഞ്ഞു ഇത് പ്ലാൻ ചെയ്തിട്ടാണ്, വോട്ടിന്റെ അടിസ്ഥാനത്തിലല്ല എന്നല്ലേ പറഞ്ഞത്.
ഇനി ഒന്നുകൂടെ പറയാം, ഒരു വ്യക്തിക്കാണ് ഏറ്റവും കൂടുതൽ വോട്ടെങ്കിലും bigg boss കരുതുക ഇന്നാക്കാണ് ടൈറ്റിൽ വിന്നർ കൊടുക്കുക എന്ന് പറഞ്ഞാൽ അയാൾക്ക് കൊടുത്താൽ നിങ്ങൾ ഒന്നും ചെയ്യാൻ പറ്റില്ല. നിങ്ങൾക്ക് പോയിരുന്ന എണ്ണി എണ്ണി തിട്ടപ്പെടുത്താനൊന്നും പറ്റില്ല. ഇവർ പറഞ്ഞ പ്രൈസ് വാട്ടർ കൂപ്പേഴ്സിനാണ് ഇത് ഓഡിറ്റ് കൊടുത്തിരിക്കുന്നത്, മറ്റത് മറിച്ചെന്നൊക്കെ പറയുന്നെങ്കിലും നമുക്ക് പോയിരുന്ന എന്തെങ്കിലും മാർഗ്ഗമുണ്ടോ? ഇതിനെക്കുറിച്ച് അറിയാൻ വല്ല മാർഗ്ഗമുണ്ടോ? ഒരു മാർഗ്ഗമില്ല. ഹോട്ട്സ്റ്റാർ എണ്ണ വോട്ട് എണ്ണാൻ ഇവിടെ ഇലക്ഷന് പോയിരുന്ന എണ്ണുന്ന കണക്ക് എണ്ണുന്ന സംഭവമല്ല ഇത്. നമുക്കൊരു മാർഗ്ഗമില്ല. വിവരാവകാശം കൊടുത്താൽ അവർ ഇഷ്ടമുള്ളത് ഇതുവരെ തീർത്തുള്ളൂ. നമുക്ക് എന്താ മാർഗം?
അല്ല, നിങ്ങൾ പറഞ്ഞത് ഇത് ഏഷ്യാനെറ്റിന്റെ ഒരു പ്ലാൻ ആണെന്ന് പറഞ്ഞില്ലേ?
എന്താണ് അടിസ്ഥാന രേഖ? എന്താണ് മാർഗരേഖ? ആ,
അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ മനസ്സിൽ ഇത് ആർക്കായിരിക്കും കൊടുക്കാൻ അവർ പ്ലാൻ ചെയ്തത്?
ഞാനത് പറയുന്നില്ല. അതെല്ലാവർക്കും അറിയാം, പച്ചയായ സത്യമാണ്. ഞാൻ പിന്നെ പറഞ്ഞ അതിനെക്കുറിച്ച് പറയുന്നില്ല.
jinto ആണോ ജാസ്മിൻ ആണോ?
എനിക്കറിയില്ല, ഞാൻ അതിനെക്കുറിച്ച് പറയില്ല, പ്ലീസ്.
അത് ഇത് രണ്ടുപേരിൽ ആരെങ്കിലും ഒരാളായിരിക്കുമോ?
എനിക്കറിയില്ല, അറിയാത്ത കാര്യം പറയില്ല, പ്ലീസ്.
ശരി, ഓക്കെ, ശരി ഏട്ടാ, thank you.
അറിയാത്ത കാര്യം പറയില്ല.